നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ബത്തേരിക്കടുത്തുള്ള മൂന്നാനക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് രാവിലെ ഇവിടെ ഒരു കടുവ കിണറ്റിലകപ്പെട്ട രീതിയിൽ കാണപ്പെടുകയുണ്ടായി. വളരെ ശ്രമകരമായ ദൗത്യത്തിന് ശേഷം കടുവയെ FOREST ഉദ്യോഗസ്ഥർ മയക്കുവെടി വെച്ചതിന് ശേഷം കടുവയെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു ലൊക്കേഷനിലാണല്ലോ ഉള്ളത്. നമുക്ക് ആദ്യം കടുവ കിണറ്റിൽ കിടക്കുന്ന ആ രംഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഈ വർഷം പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ wayanad Bathery മേഖലയിലും അതുപോലെ തന്നെ മാനന്തവാടി മേഖലയിലുമൊക്കെ കടുവാ ശല്യം അതിരൂക്ഷമായിട്ട് തന്നെ തുടരുകയാണ്. മിക്കവാറും ദിവസം എന്ന് പറയുന്ന പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കേസുകൾ കടുവയുമായിട്ട് ബന്ധപ്പെട്ടു, ഒന്നെങ്കിൽ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളായിരിക്കും, അതും അല്ലെങ്കിൽ കൂടുകളിൽ കുടുങ്ങിയ കേസുകളായിരിക്കും, അതും അല്ലെങ്കിൽ കടുവേനെ സ്പോട്ട് ചെയ്തു എന്നിങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കടുവയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വർഷം wayanad മേഖലയിൽ Wayanad ടിലെ പല ഭാഗങ്ങളിലും നമ്മൾ ഈ വർഷം കണ്ടു. അപ്പം ഇന്നും അതുപോലെ തന്നെ ഒരു കേസാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വിഷ്വൽസിൽ കണ്ടല്ലോ, കടുവ ആ ഒരു കിണറ്റിലാണ് ഇന്ന് രാവിലെ കിടന്നത്. നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത്, അതായത് മൂന്നാനക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പം നമ്മളിന്ന് ആ ഒരു കിണർ കാണാനായിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ ഒരു വഴി കൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോവേണ്ടത്. ഇവിടുന്ന് കുറച്ച് താഴെയായിട്ടാണ് ആ കിണറുള്ളത്. നമുക്കിനി അങ്ങോട്ട് പോകാം കേട്ടോ.
നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മൊത്തം കാപ്പിത്തോട്ടമാണ് ഇവിടെയെല്ലാം. തോട്ടം മേഖലയാണ്. ഇതിലെ താഴേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് അങ്ങായിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ അധികം വീടുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏതായാലും നമുക്ക് ആ ഒരു കിണറിൻ്റെ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ. ആ കിണറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അധികം ദൂരമില്ല അങ്ങോട്ട്. ഇന്ന് രാവിലെയാണ് കടുവ കുടുങ്ങിയ നിലയിൽ ഇവിടെ കണ്ടെത്തിയത്. കടുവ വീണതുകൊണ്ട് തന്നെ കിണറൊക്കെ വൃത്തികേടായതുകൊണ്ട്, അത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറായതുകൊണ്ട് കിണർ തേകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ആ കിണറിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണാം കേട്ടോ.
പോടാ.
കിണർ തേകുമായിരിക്കും അല്ലേ? തേകുമല്ലേ? ഇത്ര ആഴമുണ്ടായിരുന്നല്ലേ?
ആ നിൽക്ക്, ആയില്ല ആയില്ല ആയില്ല.
വലിച്ചു വലിച്ചു, അത് കുഴപ്പമില്ല.
അല്ലാന്നേ,
ഇത് ഇത് ആ ആ ആറിങ്ങാലെ കിടന്നേ താഴെ.
ആ
വല്ല മയക്കം എന്തെങ്കിലും പറയണം കേട്ടോ. ഹലോ,
കുഴപ്പമൊന്നുണ്ട. ഒരു ദിവസം ആ കടുവ എത്ര നേരം കിടന്നു
അല്ല, മയക്ക് ഇഞ്ചക്ഷൻ വെച്ചതിന്റെ സാധനം ഡോസയിൽ ചാടിയിട്ടുണ്ടോ?
അങ്ങനെ.
അല്ല, ഇടയ്ക്ക് പുള്ളിക്കൊരു മയക്കം ഉള്ളതാ.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെയാണ് കേട്ടോ ഈ കിണറുള്ളത്. ഒരിറക്കമാണ്. ഇറക്കം ഇറങ്ങി നമ്മളങ്ങ് ചെല്ലുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരുപക്ഷെ കടുവ എന്തിനേലെങ്കിലും ചേസ് ചെയ്ത് പോകുന്ന വഴിക്ക് നേരെ ഇവിടുന്ന് എടുത്ത് ചാടിയതായിരിക്കാം.
കൊടുത്തു പോയി വന്നതിന്റെ അവര് വലിച്ചു വരുന്നേ.
ആ ചാടി ചാട്ടം നേരെ ഈ കിണറിലേക്ക് ചാടിയതുമായിരിക്കാം.
എന്റെ കുഴപ്പമില്ല, ഞാൻ പരമാവധി വലിച്ചു നോക്കി.
ചേച്ചിയല്ലേ ആദ്യം കണ്ടത്?
ആ, ആദ്യം കണ്ടത്.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സിനൂജ.
ഈ ഓണറിൻ്റെ വൈഫല്ലേ?
ആ, അതെ.
ആണ്. എപ്പോഴാണ് എങ്ങനെ സംഭവം ഒന്ന് വിവരിക്കാവോ?
രാവിലെ നമ്മൾ ഒരു 8:30 ആയപ്പം, ഇന്നലെ രാത്രി വെള്ളം അടിച്ചിട്ട് കയറുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ രാവിലെ നമ്മൾ എന്താ വെള്ളം കയറാത്തതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ
അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ വലയൊക്കെ പൊട്ടി കിടപ്പുണ്ട്, പിന്നെ വയറിങ്ങൊക്കെ പോയി കിടപ്പുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ വന്ന് കിണറ്റിൽ നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ഒരു വാല് കണ്ടു.
ആ ആ
പിന്നെ ഞാനൊന്ന് ഒന്നുകൂടെ നോക്കി, എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഒന്നുകൂടെ നോക്കിയപ്പോൾ അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
കടുവനെ കണ്ടല്ലേ?
ആ, കടുവേനെ കണ്ടു.
എന്തായാലും ഞെട്ടിപ്പോയി കാണുമല്ലേ?
ആ, അപ്പോഴും ഞെട്ടിപ്പോയി. പിന്നെ ഞാൻ ഒച്ചൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ പുറത്തേക്ക് വന്നു.
ആ ആ
എന്നിട്ട് ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഒന്നുകൂടെ നോക്കി, കടുവ തന്നെയാണെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ചു.
ഉറപ്പിച്ച് നേരിട്ട് ഫോറസ്റ്റുകാരെ വിളിക്കുക ചെയ്തല്ലേ?
ആ, വിളിച്ചു.
ആണല്ലേ?
ആ, ഇവിടെ അടുത്ത് തന്നെ ഫോറസ്റ്റ് ഓഫീസ് അടുത്ത് തന്നെയുണ്ട്.
ആണല്ലേ?
അവരെ വിളിച്ചു, അവർ വന്നു.
ഇതിന് മുന്നേ ഇവിടെ കടുവേനെ കണ്ടിട്ടുണ്ടോ?
ഇവിടെ ഈ വയലിൽ ഈ ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു പട്ടിയുടെ അവശിഷ്ടങ്ങളിങ്ങനെ കണ്ടു, കടുവ പിടിച്ച്.
ഓ, ഇവിടെ തന്നെ.
ആ, ഇവിടെ ഈ വയലിൽ, ഇവിടെ ഈ കുളത്തിൻ്റെ അടുത്ത്.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
ആ
പിന്നെ ഇങ്ങനെ അടുത്തൊക്കെ പറമ്പിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ കാട്ടുപന്നീരെ ശല്യം ഉണ്ടോ അവിടെ?
ആ, കാട്ടുപന്നിയുണ്ട്, മാനുമുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇങ്ങനെ മൃഗങ്ങളുടെ ഭയങ്കരമായിട്ട് ശല്യം വന്ന്.
ശല്യം കൂടി വരുന്നുണ്ടല്ലേ?
ആ, ഇവിടെ അടുത്തൊന്നും അങ്ങനെ വലിയ ഫോറസ്റ്റുകളൊന്നുമില്ല.
ആ
ഈ ചെറിയ കാപ്പി എസ്റ്റേറ്റുകളാണുള്ളത്.
ആ ആ എസ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും അല്ലേ?
അപ്പോൾ അവിടേക്ക് നിന്നൊക്കെയാണെന്ന് തോന്നുന്നു. ആ, എസ്റ്റേറ്റുകളിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു. അല്ലാതെ അങ്ങനെ വലിയ ഫോറസ്റ്റുകളായിട്ടൊന്നും ഇവിടെ ഇല്ല, അങ്ങനെ നമ്മുടെ അടുത്തൊന്നുമില്ല.
വരുമല്ലോ. ഇനിയിപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങനെ പറമ്പിലേക്കൊക്കെ ഇറങ്ങാൻ പേടിയായിരിക്കുമല്ലേ?
ആ, ഇനിയൊരു പേടിയാണ് പുറത്തോട്ടിറങ്ങാൻ.
ആണല്ലേ?
ഇല്ലെങ്കിൽ ഞാനും മോളും കൂടിയാണ് സാധാരണ ഇങ്ങനെ കിണറ്റിൽ നോക്കാൻ വേണ്ടി വരല്ലേ.
അതെ അതെ.
അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കിങ്ങ് പോന്നതാ, മോളെ കൂട്ടാണ്ട്.
ആ ഓക്കെ.
മക്കളൊക്കെ ആയാലും എപ്പോഴും ഈ പറമ്പിൽ കൂടെ ഇങ്ങനെ, ഒന്നാമത് വെക്കേഷനും കൂടി ആയതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നല്ലേ.
ആ
പിന്നെ ഇപ്പോൾ ഒരു പേടിയാണ് മക്കളെ ആയാലും പുറത്തേക്ക് വിടാനൊക്കെ.
ആണല്ലേ? ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ കണ്ടത് ഈ ഒരു മോട്ടറും പൈപ്പൊക്കെ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. ഇതുണ്ടോ, ഇത് ആ കിണറ്റിൽ കിടന്ന മോട്ടറും കാര്യങ്ങളാണ്. ഇതുണ്ടോ, ഈ പൈപ്പ് കംപ്ലീറ്റ് കടുവ കടിച്ച് മുറിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് നമുക്ക് ഈ പൈപ്പ് നമുക്ക് ഞെക്കുമ്പോൾ അമ്മ ടൈറ്റുള്ളൊരു സാധനം കേട്ടോ. അത് ഇങ്ങനെ ഈ കോലത്തിലാക്കി ഇതുണ്ടോ, ഇത് കംപ്ലീറ്റ് കടുവ കടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വയറും കടിച്ച് മുറിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇത്രയും പോണ ഒരു പൈപ്പ് ഇങ്ങനെ കടിച്ച് മുറിക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു പവർ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിലൊക്കെ കടുവയുടെ രോമം പോലും കാണാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. കടുവയുടെ രോമമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതുണ്ടോ, അത് കടുവയുടെ രോമമാണ്. കടുവ കടിച്ച് ഇതാക്കി വെച്ചിരിക്കുന്നത് കടുവയുടെ രോമമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു രോമമൊക്കെ കണ്ടോ, നമുക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല കട്ടിയുള്ള പൈപ്പാണ്. നമുക്കൊരു വാക്കത്തി കൊണ്ട് വെട്ടിയാൽ പോലും മുറിച്ചെടുക്കാൻ പാടുള്ള സൈസ് പൈപ്പാണ്. ആ പൈപ്പാണ് ഈ കോലത്തിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ നേരെ ഒരു അറ്റാക്കൊക്കെ വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന്. ചേട്ടനും ചേച്ചിയല്ലേ ആദ്യം കണ്ടത്?
അതെ അതെ, അവൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ കണ്ടിട്ട് തന്നെ വിളിച്ചതാണ്. അന്നേരം ഞാൻ വന്ന്, എൻ്റെ പേര് ശ്രീരാജ്.
അല്ലേ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ശ്രീരാജ്. ഈ സ്ഥലം ഓണറാ അല്ലേ?
ആ അതെ അതെ.
ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായോ കടുവയെന്ന് മനസ്സിലായോ?
ആ കടുവ ഞാൻ അവൾ കണ്ടിരുന്നു ഒന്ന്.
ആ
അപ്പോൾ ഒന്നും കൂടെ എന്നോടൊന്ന് കൺഫേം ആക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ ഒന്നും കൂടെ ഒന്ന് നോക്കി.
ആ ആ
അപ്പോൾ ഈ നെറ്റൊക്കെ പൊട്ടിച്ച് താഴെ കിടക്കുകയാണ്.
ആ
അപ്പോൾ കറക്റ്റ് ഇങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് സൈലൻ്റ് ആയിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും ഇൻഫോം ചെയ്തു, FOREST സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കടുവ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ ആ
പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് അവരെല്ലാവരും എത്തി. FOREST കണ്ടത് ഒരു 8:30 മണിയൊക്കെ ആയപ്പോഴാണ് കണ്ടത്.
രാവിലെ 7 മണിക്കാ
ഇന്നലെ രാത്രി തൊട്ട് വെള്ളം കയറുന്നുണ്ടായിരുന്നില്ല.
ആണല്ലേ? ആ ആ ആ 8:30 ആയില്ലേ?
അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ഇന്ന് രാവിലെ 8:30 ആയപ്പോഴാണ് കണ്ടത്.
ആ ആ ആ ആ എത്ര മണിയായപ്പോഴാണ് പിടിച്ചോണ്ട് പോയേ?
വൈഫാണ് വന്ന് നോക്കിയത് ഫസ്റ്റ്. പിടിച്ചോണ്ട് പോയത് 2 മണി ആയി.
2 മണിയായില്ലേ?
പിടിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും 2 മണിയായി.
മയക്ക് വെടി വെച്ച് കൊണ്ടേ അല്ലേ?
ആ മയക്കുവെടി വെച്ചു, ചെറിയ ഡോസ് എന്തോ കൊടുത്തിട്ട് അവർ നെറ്റിൽ കൊണ്ടുപോയി.
ആണല്ലേ? വലയിൽ കയറാൻ പറ്റുന്നില്ലായിരുന്നല്ലേ?
അതെ അതെ.
ഇവിടെ എങ്ങനെ സ്ഥിരം കടുവ ശല്യം ഉണ്ടോ?
കടുവാ ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ അങ്ങനെ ലൈവായിട്ട് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അടുത്ത് ഇവിടുന്ന് കണ്ടിട്ടില്ല.
ആ
പല പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തൊക്കെയാണ് പിന്നെ പശുവിനെ ആടിനെ പിടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
പ്രജീഷിന്. ആ
അപ്പോൾ അതിനൊരു കടുവേനെ കൂട് വെച്ച് പിടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു.
ആ
അപ്പോൾ നമ്മളതുകൊണ്ട് തീർന്നു എന്നൊക്കെ ഒരു വിശ്വാസത്തിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ.
ഇപ്പം എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാനുള്ളൊക്കെ ഒരു പേടി കാര്യങ്ങളൊക്കെ ആയി. ഇത്ര അടുത്ത്
ഇപ്പം സ്ഥിരം ഈ അല്ല, ഇപ്പം ഇങ്ങനെ അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ഇത്രയും കടുവകളെ പിടിച്ചുകൊണ്ട് ഇപ്പം എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ ആശങ്കയാണോ? ആ
ആശങ്ക ശരിക്കും ഉണ്ട്, ആശങ്കയുണ്ട്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശങ്ക തന്നെയുള്ളത്. കാരണം വെച്ചാൽ ആദ്യം ഫോറസ്റ്റുകാർ പറഞ്ഞ് അത്രയ്ക്കത്ര കടുവയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അവരുടെ എണ്ണത്തിൽ പെടാത്ത കടുവകളാണ് ഇതൊക്കെ. കാരണം ഇത് ഒരു മീഡിയം സൈസ് കടുവയാണ്, 2 വയസ്സിന് താഴെയുള്ളൊരു കടുവയാണ് ഇന്നിപ്പോൾ പിടിച്ചൊരു പണി.
അതെ അതെ അതെ. ഇതെടുത്ത് പിടിക്കുന്നതൊന്നും 2 വയസ്സിൽ താഴെയുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
ഓ ഓ
അപ്പോൾ ഇതൊന്നും അവരുടെ എണ്ണത്തിൽ വന്നിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ അങ്ങനെ കടുവകൾ കണ്ടമാനമുണ്ട്. ഇത് പെറ്റ് പെരുകിയിട്ട് എണ്ണം കണ്ടമാനം കൂടി. പിന്നെ ഈ കാട്ടിലാണ് തീറ്റയും കാര്യങ്ങളൊക്കെ കുറവായിട്ടാണ് എന്താണെന്ന് അറിയില്ല, വെള്ളമൊക്കെ കുറവാണല്ലോ.
അതെ.
പിന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കെട്ടിയിട്ട മൃഗങ്ങളെ സിമ്പിളായിട്ട് പിടിച്ചുകൊണ്ട് പോകാനുള്ള സാഹചര്യം.
മറ്റ് മാനും കാട്ടുപന്നി അങ്ങനത്തെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
മാനൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ചായിട്ടുള്ളൂ മാനൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കണ്ടമാനം കാണുന്നുണ്ട്.
ഉം ഉം
നമ്മൾ വരുന്ന വഴിക്ക് രാത്രി കാട്ടുപന്നി പിന്നെ നേരത്തെ ഉണ്ട്. അങ്ങനെ എന്നാലും ഓവർ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഓടി ഓടി പോകുന്ന കാണുന്നുണ്ട്.
കൃഷി നശിപ്പിക്കുന്നുണ്ടോ ഇതൊക്കെ?
കൃഷി നശിപ്പിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? കാപ്പിയെ കൂടുതലായതുകൊണ്ട് കാപ്പിക്ക് എന്തെങ്കിലും?
കാപ്പിക്ക് പിന്നെ അങ്ങനെ ഒരു അധികം ശല്യമില്ല.
ആ.
പിന്നെ ഇതിനകത്ത് എന്താ വെച്ചാൽ നമ്മൾ ചാണകമൊക്കെ ഇട്ട് കൊത്തി മൂടുന്ന സമയത്ത് ചാണകം ഇട്ട് കഴിഞ്ഞാൽ അത് വന്ന് നിരത്തുക. പിന്നെ ഈ ചേമ്പോ കാച്ചിലോ ചേന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാഴയൊക്കെ വന്ന് കാട്ടുപന്നി ഉണ്ടെങ്കിൽ അത് വന്ന് നശിപ്പിക്കാറുണ്ട്.
ആനയുടെ ശല്യമുണ്ടോ?
ആനശല്യം ഇങ്ങോട്ട് അങ്ങനെ ഇല്ല.
ഇല്ലല്ലേ?
ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് ചേനക്കൊല്ലി കാട്. അവിടെ ആ ഏരിയയിലേക്കാണ് ആനേൻ്റെ ശല്യം വരുന്നുള്ളൂ, ആ ബോർഡർ ഏരിയയിൽ.
ആണല്ലേ? ഇപ്പം ഈ വന്നല്ലേ?
ഇങ്ങോട്ടങ്ങനെ മൃഗങ്ങളുടെ ഒരു ശല്യം ഇപ്പോഴ കുറച്ചായിട്ടാണ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്.
ഈ പൈപ്പൊക്കെ കടിച്ച് മുറിച്ച് കളഞ്ഞല്ലേ?
പൈപ്പ് കടിച്ച് മുറിച്ചു, അതുപോലെ വയറ് കടിച്ച് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാശനഷ്ടമുണ്ട്. ഇപ്പോൾ കിണർ തേയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെന്തേലും അവർ ഫോറസ്റ്റിൻ്റെ.
അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ വിളിച്ച് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടതെന്നൊക്കെ ചോദിച്ചിരുന്നു.
ആ ആ ആ ആ
DFനടുത്ത് സംസാരിച്ചിരുന്നു ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്. അപ്പോൾ അവരിത് ചെയ്തു തരാം, സ്റ്റെറിലൈസ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു.
ആ
പിന്നെ കുടിവെള്ളത്തിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ തന്നെ ഇറങ്ങി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻ കേസ് അവർ വന്നില്ലെങ്കിലും നമ്മൾ രണ്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന കിണറാണിത്.
സ്വന്തം ചെയ്യാല്ലേ? അതെ അതെ.
അപ്പോൾ വെള്ളം പൊതുവേ കുറവാണ്, വേനൽ രൂക്ഷമായതുകൊണ്ട്. അപ്പോൾ വെള്ളം കുറവുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് ചെയ്ത് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവർ വന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞത്, അറിയില്ല.
ആണല്ലേ? ഏതായാലും മൃഗത്തിനെ ചേസ് ചെയ്ത് വന്നതായിരിക്കുമല്ലേ കടുവ?
അതിനുള്ളൊരു ചാൻസാണ് കാണുന്നത്. കാരണം ഒരു തിണ്ടിന് താഴേക്കാണ് കിണറുള്ളത്.
ആ.
അപ്പോൾ വന്ന വരവിന് നേരെ പോയതാണ് താഴേക്ക്.
അപ്പം ഇവിടെ ഇത്ര അടുത്ത് ഈ ഒരു വീടിൻ്റെ ഈ വീട്ടിലാണ് അവരും ഈ സംഭവം ഒച്ചയൊന്നും കേട്ടില്ല, ഒച്ചയൊന്നും കേട്ടില്ല.
ഈ ഒരു വീടുമായിട്ടൊരു 50 മീറ്റർ ഡിസ്റ്റൻസാണുള്ളത്. അറിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ വെള്ളം കയറാത്തതുകൊണ്ട് വന്ന് നോക്കിയപ്പോൾ ആണിത് അറിഞ്ഞത്.
ആണല്ലേ?
രാത്രിയാണല്ലോ, പിന്നെ രാത്രി മോട്ടർ ഇട്ടപ്പോൾ വെള്ളം കയറുന്നുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പോൾ പിന്നെ നൈറ്റ് പിന്നെ വരണ്ടെന്ന് വെച്ചിട്ട് ആരും വന്ന് നോക്കിയതാണ്.
ഓക്കെ ആണല്ലേ? അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമായി അല്ലേ, ബുദ്ധിമുട്ടായിരിക്കല്ലേ?
അതെ അതെ, ഇപ്പോൾ കുറച്ച് ഒരു മാസങ്ങളായിട്ട് കടുവ പ്രശ്നങ്ങളുണ്ട്.
അതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും അവർ രണ്ടുപേരാണ് ആദ്യം കടുവേനെ ഇവിടെ സ്പോട്ട് ചെയ്തത്. അവർ വെള്ളം കയറാതെ വന്നപ്പോൾ, അതായത് മോട്ടർ അടിച്ചിട്ട് വെള്ളം കയറാതെ വന്നപ്പോൾ, ഇന്നലെ രാത്രിയാണ് അവർ ആദ്യം മോട്ടർ അടിച്ചത്. അപ്പോൾ വെള്ളം കയറുന്നില്ലായിരുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കാനായിട്ട് അവർ രാവിലെ കിണറിൻ്റെ അടുത്തേക്ക് വന്നതാണ്. വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച അവർ കാണുന്നത്. പുള്ളിക്കാരി ഒരു ഭയങ്കര ഞെട്ടലാണ്. പുള്ളിക്കാരി സംസാരിക്കുമ്പോഴാണേലും ഒരു നമുക്കറിയാം, പെട്ടെന്ന് ഒരു കടുവേനെയൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഒന്നും ഒരേപോലത്തെ ഒരു മനസ്ഥിതി ആയിരിക്കില്ല, പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 2 വയസ്സ് പ്രായമുള്ള പെൺ കടുവേനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും വനം വകുപ്പിൻ്റെ ലിസ്റ്റിലില്ലാത്ത കടുവയാണെന്നാണ് ഇവിടുന്ന് ഇവർ സംസാരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും പല ആൾക്കാരും ഇത് പറയുന്നത് പോലെ തന്നെ ലിസ്റ്റിലില്ലാത്ത ഒത്തിരി കടുവകൾ ഉണ്ട്. വനം വകുപ്പിൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു കണക്ക് ഇവർ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ, ഇത്ര കടുവയുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് എന്നുള്ളതിന് പിന്നെയും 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 തെളിവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ തെളിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ലിസ്റ്റിലില്ലാത്ത ഒത്തിരി ഒത്തിരി കടുവകൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. ഈ തൊട്ട് അടുത്ത്, അതായത് ബത്തേരിയോട് ചേർന്ന് കിടക്കുന്ന ബീനാച്ചി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റ് ഉണ്ട്. അത് മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഒരു കാപ്പിത്തോട്ടമാണ്. ഒത്തിരി വലിയ ഒരു എസ്റ്റേറ്റാണ്. എനിക്കത് എത്രയുണ്ടെന്ന് അറിയത്തില്ല. പറയുന്നത് കേട്ടത് 10-3000 ഏക്കർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അത്രയും വലിയൊരു എസ്റ്റേറ്റ് മുഴുവനായിട്ടും അവരിങ്ങനെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ആ എസ്റ്റേറ്റിൽ വർഷത്തിലൊരിക്കൽ ഈ കാപ്പി പറിക്കാനായിട്ട് പോകുന്ന തൊഴിലാളികളും അല്ലെങ്കിൽ അതിൻ്റെ കവാത്തെടുക്കാൻ പോകുന്ന തൊഴിലാളികൾ മാത്രമേ അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാറുള്ളൂ. അവിടെയുള്ള തൊഴിലാളികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലൊക്കെ ഇഷ്ടംപോലെ മൃഗങ്ങളുടെ, മാന് അടക്കമുള്ള മൃഗങ്ങളുടെയൊക്കെ അസ്ഥികൂടങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് ഒത്തിരി കടുവ അവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും കടുവേനെ കാണുന്നുമുണ്ട്. ഇത്തരത്തിൽ കടുവകളുടെ ശല്യം Wayanad ടിൽ വളരെയധികം രൂക്ഷമായിട്ട് തന്നെ തുടരുകയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായേ തീരുള്ളൂ. കടുവകളെ കൃത്യമായിട്ട് നിരീക്ഷിക്കാനും അല്ലെങ്കിൽ കൃത്യമായിട്ട് നിയന്ത്രിച്ച് നിർത്താനും നാട്ടിലേക്ക് ഇറങ്ങാതെ നാട്ടിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഇതുങ്ങളെ നിരീക്ഷിക്കാനുമുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാകേണ്ട സമയമൊക്കെ അതിക്രമിച്ചു. വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങളും പുതിയ പുതിയ ബുദ്ധിമുട്ടുകളും ജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഈ വർഷം കടുവയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു 2 മാസങ്ങൾക്ക്, 2 അല്ലെങ്കിൽ 3 മാസങ്ങൾക്ക് മുന്നെയാണ് നമ്മൾ ആദ്യത്തെ ഒരു വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ വാകേരി എന്ന് പറയുന്ന സ്ഥലത്തെ പ്രജീഷിൻ്റെ ആ ഒരു വിഷയം. അത് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഈ ഒരു സ്ഥലത്തുനിന്ന് അധികം ദൂരമൊന്നുമില്ല ആ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ എല്ലാം അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു പ്രദേശത്ത് തന്നെ സ്ഥിരമായിട്ടിങ്ങനെ ഉണ്ടാകുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ഒരു പഠന വിഷയമാക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ഇപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് കടുവേനെ ഇവിടുന്ന് മയക്കുവെടി വെച്ച് പിടിച്ചതിന് ശേഷം ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകുന്ന ആ ഒരു ദൃശ്യങ്ങളായിട്ടാണ് കാണുന്നത്. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വനം വകുപ്പ് ഈ കിണർ തേകി കൊടുക്കാമെന്ന് അവരോടത്ത് പറഞ്ഞെങ്കിൽ പോലും വൈകിട്ടായിട്ട് പോലും വനം വകുപ്പിനെ ഈ പ്രദേശത്തോട്ടൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഒന്നും ഇങ്ങോട്ട് കാണാത്തതുകൊണ്ട് കുടിവെള്ളത്തിനായി അവർ പ്രധാനമായിട്ട് ആശ്രയിക്കുന്ന ഒരു കിണർ ഇതായതുകൊണ്ടും അവർക്ക് ഇത് തേകി അത് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടും അവർ സ്വന്തം ചിലവിൽ തേകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ കഷ്ടപ്പെട്ട് അവർ തേകുവാണ്. അപ്പോൾ കടുവ ചാടിയാൽ നമുക്കറിയാം, കടുവയുടെ രോമവും അതുപോലെ തന്നെ മലവും മൂത്രവും ഒക്കെ ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ടാവും. തീർച്ചയായിട്ടും കുടിവെള്ളമാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കടുവേനെ ഇന്ന് ഉച്ചയ്ക്ക് 2-2:30 കൂടിയാണ് മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോയത്. രാവിലെ 8:30 മണിയായപ്പോൾ അവർ കണ്ടതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 2:30 മണി വരെ എടുത്തു അവർ ഇതിനെ പിടിച്ച് കൊണ്ടുപോകാനായിട്ട്. ഇത്തരം വിഷയങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകുന്നത് ആർക്കും നല്ല ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഓരോ ആൾക്കാരുടെയും ജീവൻ കയ്യിൽ അല്ലെങ്കിൽ പണയം വെച്ചുകൊണ്ടാണ് ജനങ്ങളൊക്കെ ഇപ്പോൾ കൃഷിക്കാരൊക്കെ കൃഷി ചെയ്യാനിറങ്ങുന്നത്. ഒരു സൈഡിൽ ആന കൃഷി നശിപ്പിക്കുന്നു, അതുകൂടാതെ ഇപ്പോൾ കടുവയും. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് വന്യമൃഗശല്യം വളരെ രൂക്ഷമായിട്ട് തന്നെ wayanad-ൽ തുടരുകയാണ്. അപ്പോൾ ഏതായാലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.